വാട്ടർ കാർ എഞ്ചിൻ എത്തി. ടൊയോട്ട സിഇഒ ഇലക്ട്രിക് വാഹന വ്യവസായത്തെ മുഴുവൻ നശിപ്പിക്കാൻ സാധ്യതയുള്ള പുതിയ എഞ്ചിൻ പ്രഖ്യാപിച്ചതിനു ശേഷം ലോകം. ആഗോള ഓട്ടോമോട്ടീവ് ലോകത്ത് ഞെട്ടൽ തരംഗങ്ങൾ സൃഷ്ടിച്ച ഒരു നീക്കത്തിൽ ജാപ്പനീസ് ഓട്ടോമോട്ടീവ് ഭീമനായ ടൊയോട്ട ഒരു വിപ്ലവകരമായ ജലപവർ എഞ്ചിൻ പുറത്തിറക്കി. വിദഗ്ധർ ആശങ്കാകുലരാണ്, കുതിച്ചുയരുന്ന ഇലക്ട്രിക് വാഹന ഇവി വ്യവസായത്തിന്റെ അവസാനത്തിന്റെ തുടക്കമാകുമോ ഇത്? ഈ ഗെയിം മാറ്റിമറിക്കുന്ന നവീകരണത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം, അത് മുഴുവൻ ഇവി വിപണിയെയും ഉയർത്താൻ സാധ്യതയുള്ളത് എന്തുകൊണ്ടെന്ന്. സമീപത്തുള്ള കാർ ഡീലർഷിപ്പുകൾ. വാട്ടർ എഞ്ചിൻ എന്താണ്? ടൊയോട്ട എന്താണ് നേടിയത്? സമീപകാല പ്രഖ്യാപനങ്ങൾ പ്രകാരം ടൊയോട്ട അതിന്റെ പ്രാഥമിക ഇന്ധന സ്രോതസ്സായി വെള്ളം ഉപയോഗിക്കുന്ന ഒരു എഞ്ചിൻ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്, ഇലക്ട്രിക് അല്ലെങ്കിൽ ഹൈബ്രിഡ് സാങ്കേതികവിദ്യകളിൽ നിന്നുള്ള പൂർണ്ണമായ മാറ്റം. ഈ നവീകരണം ഒരു രാസപ്രക്രിയയിലൂടെ ജലത്തെ ഊർജ്ജമാക്കി മാറ്റുന്നു, ദോഷകരമായ പുറപ്പെടുവിക്കാതെ പ്രൊപ്പൽഷൻ സൃഷ്ടിക്കുന്നു. പ്രധാന ഹൈലൈറ്റുകൾ. ഇവികളിലെ പോലെ ലിഥിയം അയൺ ബാറ്ററികളുടെ ആവശ്യമില്ല. ഗ്യാസോലിൻ അല്ലെങ്കിൽ ഡീസൽ പോലുള്ള ഫോസിൽ ഇന്ധനങ്ങളില്ല. ജലനീരാവി മാത്രമേ പുറത്തുവിടുന്നുള്ളൂ, ഇത് വളരെ പരിസ്ഥിതി സൗഹൃദപരമാക്കുന്നു. ഇവി മാർക്കറ്റിന് ഇത് ഒരു പേടകം ആയിരിക്കുന്നത് എന്തുകൊണ്ട്? 1. കുറഞ്ഞ ഉൽപാദന ചെലവ്. ഇവികൾക്ക് സങ്കീർണവും ചെലവേറിയതുമായ ബാറ്ററി സംവിധാനങ്ങൾ ആവശ്യമാണ്, അതേസമയം വാട്ടർ എഞ്ചിൻ യാന്ത്രികമായി ലളിതമാണ്. ഇത് ടൊയോട്ടയെ കുറഞ്ഞ വിലയ്ക്ക് വാഹനങ്ങൾ വിൽക്കാൻ അനുവദിച്ചേക്കാം, ഇത് ബഹകളെ താരതമ്യപ്പെടുത്തുമ്പോൾ അമിതവിലയുള്ളതായി തോന്നിപ്പിക്കുന്നു. 2. ചാർജിംഗ് അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യമില്ല. വേഗതയേറിയ ചാർജിംഗ് സ്റ്റേഷനുകളുടെ അഭാവമാണ് ഏറ്റവും വലിയ പോരായ്മകളിൽ ഒന്ന്. ജലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു എഞ്ചിന് വെള്ളം ഉപയോഗിച്ച് ഇന്ധനം നിറയ്ക്കാൻ കഴിയും, ഇത് വളരെ വലിയ സൗകര്യം വാഗ്ദാനം ചെയ്യുന്നു. 3. ശരിക്കും പരിസ്ഥിതി സൗഹൃദം. ഖനന, പുനരുപയോഗ പ്രക്രിയകളിലെ മലിനീകരണത്തിന് വറ ബാറ്ററികൾ പലപ്പോഴും വിമർശിക്കപ്പെടുന്നു. ടൊയോട്ടയുടെ വാട്ടർ എഞ്ചിൻ മിക്കവാറും വ്യാവസായിക മാലിന്യങ്ങൾ ഉത്പാദിപ്പിക്കുന്നില്ല, ബാറ്ററി നിർമ്മാർജ്ജനം പൂർണ്ണമായും ഒഴിവാക്കുന്നു. ഈ സാങ്കേതികവിദ്യ യഥാർത്ഥമാണോ? ചോർന്ന രേഖകളും ആദ്യകാല റിപ്പോർട്ടുകളും അനുസരിച്ച് ഈ സാങ്കേതികവിദ്യ ഹൈഡ്രജൻ ഇന്ധന സെൽ സിസ്റ്റങ്ങളുടെ ഒരു നൂതന പതിപ്പായിരിക്കാം, എന്നാൽ ശുദ്ധമായ ഹൈഡ്രജനെ ആശ്രയിക്കുന്നതിനുപകരം ആവശ്യാനുസരണം വെള്ളത്തിൽ നിന്ന് ഹൈഡ്രജൻ വേർതിരിച്ചെടുക്കുന്നതിനുള്ള ഒരു രീതി ടൊയോട്ട വികസിപ്പിച്ചെടുത്തിരിക്കാം. ഇന്ധന സെൽ സ്റ്റാക്കിലെ വായുവിൽ നിന്ന് ഓക്സിജൻ. ഈ രാസപ്രവർത്തനത്തിലൂടെ വൈദ്യുത മോട്ടോറിന് ശക്തി പകരാൻ വൈദ്യുതി ഉത്പാദിപ്പിക്കപ്പെടുന്നു, ഒരു ഉപോൽപ്പന്നമായി ജലബാഷ്പം പുറത്തുവിടുന്നു. ദോഷകരമായ ഉദ്വമനങ്ങളൊന്നുമില്ല, മാലിന്യ സംസ്കരണം മാത്രം, വെറും ക്ലീനിംഗ് എപ്പർജി.